എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ട് വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. പോട്ട സുന്ദരിക്കവല ആ ജംഗ്ഷനിലെ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിൽ 36-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളിയായിട്ടുള്ള പോട്ട തോട്ടപ്പറമ്പൻ കുഞ്ഞുമാണി ഭാര്യ സരോജിനി 78 വയസ്സെന്ന വീട്ടമ്മ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ്, ദുഃഖകരമായ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഈ വീട്ടമ്മ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പടിഞ്ഞാറ് സൈഡിൽ നിന്ന് കിഴക്കേ സൈഡിലേക്ക് പോകുന്നതിന് വേണ്ടി റോഡ് ക്രോസ് ചെയ്യായിരുന്നു. ഈ സമയത്ത് ചേർത്തലയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോയിരുന്ന ഒരു കാർ വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തന്നെ ഈ വീട്ടമ്മ കാറുമേലേക്ക് തെറിച്ചു വീണു. തത്സമയം തന്നെ മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിലും അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ മരണപ്പെട്ടിരുന്നു. വളരെ ദുഃഖകരമായ വാർത്ത. തൊഴിലുറപ്പ് തൊഴിലിന് വേണ്ടി പോകുന്നൊരു വീട്ടമ്മയായിരുന്നു. നമുക്കറിയാം, ഈ ഹൈവേ മുറിച്ച് കടക്കുന്ന രീതി, നമ്മൾ കുറച്ച് വളഞ്ഞു പോയിരുന്നാലും ഹൈവേ മുറിച്ച് നമ്മുടെ കൺട്രോളിൽ, പ്രത്യേകിച്ച് വയസ്സായ ആളുകൾ, അവർ അകലെ നിന്ന് വാഹനങ്ങൾ വരുന്നത് കണ്ട് ഉള്ള ഒരു കണക്കൂട്ടലാണ് ഈ റോഡ് ക്രോസ് ചെയ്യുന്നത്. തീർത്തും അപകടം പിടിച്ച സംഭവമാണ്. ഒരിക്കലും നമ്മുടെ മനക്കണക്കിലായിരിക്കില്ല വാഹനങ്ങൾ വരുന്നത്. ഒരു വാഹനം സ്ലോവിൽ വരുന്ന കണക്കൂട്ടി നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോഴായിരിക്കും അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറെ വാഹനങ്ങൾ അതിവേഗത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഒന്ന് വളഞ്ഞ് പോയാലും നമ്മുടെ ജീവൻ വളരെയധികം വിലപ്പെട്ടതാണ്, നമ്മുടെ വീട്ടുകാർക്കും സമൂഹത്തിനും എല്ലാം തന്നെ. എന്തായിരുന്നാലും ഈ സരോജിനി എന്ന വീട്ടമ്മയുടെ മരണത്തിൽ, ഈ അകാല മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു, ആദരാഞ്ജലികൾ നേരുന്നു.
കണ്ടപ്പോ വിചാരിച്ചു.